സംപൂജ്യ സദസ്സിന് പ്രണാമം. ദുരന്തം മഹാഭയങ്കരം. നാടും വീടും വിറകൊള്ളുന്ന കാലം തെറ്റിയെത്തിയ മഹാമാരി. പ്രളയമായും ഉരുൾപൊട്ടലായും ഒരു ദേശത്തെ ഒന്നാകെ വിറപ്പിച്ച ഈ അവസരത്തിൽ ദുരന്തത്തിന്റെ തീച്ചൂളയിലേക്ക് എറിയപ്പെട്ട എത്ര എത്ര ജന്മങ്ങൾ. ഇതാ അവരുടെ ഓർമ്മകൾക്ക് ഒരു പിടി കണ്ണുനീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ.
അല്ല ആസിയ, ഇജ്ജ് ചപ്പുള്ളാൻ പോകുമ്പോ ആ ശിശു വരുന്നില്ലാന്ന് മുതലാളി പറയണം. ഓളെ പെണ്ണാണ് കൂട്ടിരുന്നിട്ട് പോലോ ഇജ്ജ് നേരത്തെ ഇങ്ങട് പറഞ്ഞണ്ട. നോക്കീന്ന്, ഇതിപ്പോ എന്ത് പറയാനാ? ഈ പെരുമയത്ത് ആര് പണിക്കിറങ്ങാനാ നിങ്ങളീ പറയുന്നേ? സ്കൂളോ ഇല്ല. കുര്യാക്കെ കണ്ടില്ലേ, നമ്മുടെ സ്കൂളിലെ മുറ്റത്ത് വരെ എത്തി. ആ ഹിസ്മാസ്റ്റർ കണ്ട മൂപ്പർക്ക് സഹിക്കൂല. സ്കൂള് അതുപോലെ നോക്കുന്ന ഒരു മനുഷ്യനല്ല അത്. സൈനാ, ചെന്ന് നോക്കിക്ക, ചെക്കൻ വെള്ളത്തിൽ കളിക്കുന്നു. കേറി പോണേ മാറി. അല്ല ആസിയ, മൂപ്പർ ഇന്നലല്ലേ നാട്ടിലേക്ക് പോയത്? ഒരു പെണ്ണുങ്ങൾ അമ്മ മയ്യത്തായിട്ട് കാണാൻ പോയതാ. 2 ദിവസം കഴിഞ്ഞേ വരൂന്ന് പോയപ്പോ പറഞ്ഞു. ആസിത, നിങ്ങളെന്താ കെട്ടിയോനും കെട്ടിയോളും കൂടെ എത്ര മാത്രം കഥ പറഞ്ഞു കൊടുക്കുന്നേ? എന്റെ നാട്ടിലൊരു മഴയാ. ഇച്ചിരി കപ്പയും മീനും വാങ്ങിയാ നമ്മക്ക് എല്ലാവർക്കും ഒന്ന് വെച്ചെന്നേ. അല്ല കാത്തിർക്ക, ആ പുത്തുമല ഉരുള പൊട്ടിയിട്ട് 5 കൊല്ലായില്ലേ? എന്റെ പള്ളികളെ, ഈ മഴ കാണുമ്പോ എനിക്ക് പേടിയാവുന്നു. ഇനി അതുപോലത്തെ ഒന്ന് ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്റെ റബ്ബേ. അമ്മോ, ഇവാൻ കൊണ്ട് തോറ്റ് മയത്തത് കേറി പോടാ. ഓന്റെ ഒരു വണ്ടി കളി പേര് മയത്തെ. അതെന്താ നാട് മൊത്തം പനി ജലദോഷം. നീ ആശുപത്രി പോയി കട്ടണ മാട്ടച്ച് കേറി പൈക്കാം. ആ നേരെ മോന്തിയാണ് കേട്ടാ. വാ, വീട്ടിൽ പോ.
നാരായണ, പഞ്ചസാര വേണ്ട, എനിക്ക് വീട്ടിൽ പോണം. നിങ്ങളെ കാരണന്മാരെ സൊറ പറഞ്ഞു. പേര് മഴ വരുന്നുണ്ടാ, വേണ്ട.
ആ ചെക്കൻ പറഞ്ഞ ശരിയാ ദാമോദരൻ. വെള്ളം കേറി കേറി പാലം വരെ എത്തി. മണ്ണിനൊക്കെ എന്തോരം മണവ്യത്യാസമുള്ള മേലെ നോക്കൊരു പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നുണ്ട്. എല്ലാരും പെട്ടെന്ന് ഇവിടുന്ന് മാറിക്കോ, അതാ നല്ലേ. ഐഷു, നിനക്ക് കിടക്കാനായില്ല? നല്ല പഴക്കൊരു ടിവിയാണല്ലോ. ഉമ്മ കൂട്ടരുമ്മ, ഉമ്മ റിമോട്ടൊക്കെ താമ്മ. കോമഡി സിനിമന്റെ ലാസ്റ്റ് ഭാഗം ഞാൻ കണ്ടിട്ടില്ല. അന്റെ ഉപ്പൊളിക്കുമ്പോ ഞാൻ പറയുന്നുണ്ട്, പ്ലസ് ടു പെണ്ണെ മറക്കണ്ട.
ഉമ്മ, ഇതൊരു കരച്ചില്. മേ, പുര കുലുങ്ങുന്നുണ്ടല്ലോ. എനിക്ക് പേടിയാവുന്നേ.
ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ, ഉരുള് പൊട്ടുന്നേ, എല്ലാരും ഓടി രക്ഷപ്പെട്ടോ.
ബഷീറെ, ഇയ്യ് റിസോർട്ടിൽ പോയിക്കോ. ഇയ്യ് പള്ളിയിൽ പോയിക്കോ. നാളെ വേറെ വാഴ
എല്ലാരും രക്ഷപ്പെട്ടു. ഓടാ ഓടാ പറ്റുന്നില്ലടാ. ഓരോ കല്ലൊക്കെ വീണെടുക്കുന്നോണ്ട് ഓടാൻ പറ്റുന്നില്ലടാ. കർത്താവേ, അയ്യോ എന്റെ കാല്, അല്ലോ എവിടെ കൈ പോയേ. മോനെ, നീ ഈ കല്ലിനെ കൊണ്ട് കൊണ്ടുപോടാ. ദേവി രക്ഷിക്കണേ. എന്റെ പൊന്നു മോനെ, അത് ഒഴുകിപ്പോയി മോനെ.
ആ നമസ്കാരം. ആ പ്രദേശം നാടിൽ നടുക്കിയ ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോൾ 50ഓളം പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും മഴ ശക്തിയായി തുടരുകയാണ്. പുഴയിൽ ശക്തമായ കുത്തൊഴുക്കുള്ളതിനാൽ മറുകരയിലെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ തിരച്ചിൽ നടത്തുന്നതിനായി ഒരു പാലത്തിന്റെ ആവശ്യമുള്ളതിനാൽ ഒരു ബദൽ പാലം നിർമ്മിക്കാനുള്ള തത്രപ്പാടിലാണ് സൈനികർ.
ആ നമസ്കാരം നന്ദന. ഞാനിപ്പോൾ ദുരന്തത്തിന്റെ നാലാം നാൾ ക്യാമ്പിലാണുള്ളത്. കേൾക്കാൻ കഴിയില്ല അവരുടെ ഉള്ളു പൊട്ടുന്ന വാക്കുകൾ. മോളെ, ഞങ്ങള് ആരാ നോക്ക? ഞങ്ങളിനി എന്തിനാ ജീവിക്കുന്നത്? ഞങ്ങളെല്ലാം പോയി. സർക്കാർ ഞങ്ങളെ നാടാ. ഒരു നിമിഷം കൊണ്ട് ഞങ്ങൾ കണ്ണൊന്നുമില്ലാണ്ടായി. ഞങ്ങൾക്ക് വേറെ ആശ്രയം ഉറ്റവരോടെ നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? പറ, നിങ്ങൾ പറ. ഞങ്ങൾ ആരാ സഹായിക്കാൻ?
അതെ, ആർക്കാണ് ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്? തിരിച്ചു കിട്ടാത്ത ജീവിതം പുനഃസൃഷ്ടിക്കാൻ നമുക്കും നമ്മുടെ നാടിനും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും ഇവരുടെ കരം പിടിച്ചു നിർത്താൻ, ഇവർക്കൊരു വാസസ്ഥലമൊരുക്കാൻ ഒപ്പം നിൽക്കുന്ന പ്രതീക്ഷയെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.